News16 Kerala.
ഇൻസുലിൻ കൊടുത്ത് 17 പേരെ കൊന്ന നഴ്സിന് 760 വർഷം തടവ്. അമിതമായ അളവിൽ ഇൻസുലിൻ കുത്തിവെച്ച് 17 പേരെ കൊലപ്പെടുത്തിയ അമേരിക്കൻ നഴ്സിന് കോടതി 350 മുതൽ 760 വർഷം വരെ തടവ് ശിക്ഷ വിധിച്ചു. പെൻസിൽവേനിയ സ്വദേശിനി ഹെദർ പ്രസ്ഡി 41 ശിക്ഷിക്കപ്പെട്ടത്. 2020, 2023 കാലയളവിലാണ് കൊലപാതകങ്ങൾ നടത്തിയത്. ഒട്ടേറെ ആശുപത്രികളും നഴ്സിംഗ് ഹോമുകളിലും ഇവർ ജോലി ചെയ്തിരുന്നു. ഇൻസുലിൻ അധികമായാൽ ഹൃദയമിടിപ്പ് വർദ്ധിച്ച് ഹൃദയം സ്തംഭിക്കാം. പ്രമേഹബാധിതരും അല്ലാത്തവരുമായ 22 പേർക്കാണ് അമിതമായ അളവിൽ ഇൻസുലിൻ നൽകിയത്. 40 മുതൽ 104 വരെ പ്രായമുള്ളവരാണ് മരിച്ചത്. ഈ നഴ്സ് രോഗികളെ വെറുത്തിരുന്നതായി സഹപ്രവർത്തകർ മൊഴി നൽകി. കഴിഞ്ഞ വർഷം മെയിൽ രണ്ട് രോഗികളുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഹെദർ പ്രസ്ഡി അറസ്റ്റിലാകുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കൂടുതൽ പേർ കൊല്ലപ്പെട്ടതായി കണ്ടെത്തിയത്. News16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.